ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചി മനഃപൂർവ്വമായിട്ട് തന്നെ ഈ ശരത്തിന് ഒരു കഷ്ണം കേക്കൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. നീ കഴിക്കടാ. അങ്ങനെ ശരത്ത് ആ കേക്ക് കഴിക്കുക. കേക്ക് കഴിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ആ നിന്റെ മുഖം കണ്ടിട്ട് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി നിനക്ക് ആ കേക്ക് ഇഷ്ടപ്പെട്ടെന്ന്. അയ്യോടാ, ദേ മുഖത്തൊക്കെ ഇരിക്കുവാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി എല്ലാവരുടെ മുന്നിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്നേഹം കാണിച്ച് ആ മുഖത്തെ കേക്കൊക്കെ ഇങ്ങനെ തൂത്ത് കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷം തോന്നി. നോക്കിക്കണ്ടേ, അവന് കേക്ക് ഇഷ്ടപ്പെട്ടു എന്ന്. ഇഷ്ടപ്പെടും, നല്ല കേക്കാണ്, നല്ല രുചിയുള്ള കേക്ക്. സുധിയെ ആ കേക്ക് കുറേ തിന്നൂന്നേ, നിനക്കും ഇഷ്ടപ്പെട്ടെന്ന് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ആക്കിയൊരു സംസാരമാണ് അവിടെ സച്ചി സംസാരിക്കുന്നത്. പക്ഷേ ശരത്തിന് കാര്യം മനസ്സിലായി. അങ്ങനെ എല്ലാം ഇങ്ങനെ ഫംഗ്ഷനുകളെല്ലാം കഴിഞ്ഞിട്ട് ശര ശരത്തും ശരത്തിൻ്റെ അമ്മയും അതേപോലെ തന്നെ പെങ്ങളും കൂടി നേരെ പുറത്തേക്ക് ഇറങ്ങുക. പുറത്തേക്ക് ഇറങ്ങുമ്പോഴും പെങ്ങളും അമ്മയും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ ശരത്തിനോട് സംസാരിക്കുകയാണ് നമ്മുടെ സച്ചി. ശരത്തെ, നിന്റെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു? നീ നന്നായിട്ട് പഠിക്കുന്നൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ഞാൻ നന്നായിട്ട് പഠിക്കുന്നൊക്കെ ഉണ്ട് എന്നിങ്ങനെ തല ആട്ടുകയാണ് ശരത്ത്. ഉം നന്നായിട്ട് പഠിക്കണം കേട്ടോ, വേറൊരു കാര്യത്തിനും പോകാനായിട്ട് നിൽക്കരുത്. ഏതായാലും സന്തോഷമായി, നീ എനിക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്ന് തന്നല്ലോ, അതിന് വളരെ വളരെയേറെ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് ഇവനെ പിടിച്ചു നിർത്തുന്ന രീതിയിൽ സച്ചി അവിടെ സംസാരിച്ചപ്പോഴേക്കും രേവതിയുടെ അമ്മ പറയുകയാണ്, മോളെ വാ നമുക്ക് പോകാം, അവരെന്തെങ്കിലും സംസാരിച്ചോട്ടെ എന്നും പറഞ്ഞ് ദേവുവിനെയും കൂട്ടി രേവതിയുടെ അമ്മ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് പോവുകയാണ്. അപ്പോൾ അവർ പോയ ആ തക്കം നോക്കി തന്നെ സച്ചി നല്ല ഷർട്ട് ഇങ്ങനെ കുത്തി പിടിച്ചിട്ട്, എടാ ദേ നീയേ ഇവിടെ വന്നത് ഹ നിന്റെ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടല്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ഈ ഫംഗ്ഷൻ എങ്ങനെയെങ്കിലും കൊളമാക്കണം, അതിനു വേണ്ടിയാണ് നീ ഇങ്ങോട്ട് വന്നത്. ഹ അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ വന്നപ്പോ നീ മേടിച്ചു തന്ന ഷർട്ട് നിന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോന്നവനാണ് ഞാൻ. ആ എനിക്ക് തന്നെ വീണ്ടും നീ ഷർട്ട് മേടിച്ചുകൊണ്ട് വന്നതില് ഹും എന്തൊക്കെയോ ദുരൂഹതയുണ്ടെന്ന് എനിക്ക് മനസ്സിലായടാ. പക്ഷേ എല്ലാവരുടെ മുന്നിൽ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടാനായിട്ട് പോകുന്നത് എൻ്റെ രേവതിയായിരിക്കും. ഈ ഫംഗ്ഷൻ അലങ്കോലാകണമെന്ന് കുറേ പേരൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോ അലങ്കോലമായാലോ, അത് എൻ്റെ രേവതിക്ക് സങ്കടാവൂലേ? അതുകൊണ്ട് മാത്രോടാ നിന്നെ ഇതേപോലെ ഞാൻ പരിഗണിച്ച് എല്ലാവരുടെയും മുന്നിൽ സന്തോഷത്തോടെ വർത്തമാനം പറഞ്ഞത്. അല്ലാതെ നിന്നോടുള്ള താല്പര്യം കൊണ്ടല്ല, നിന്റെ ഗിഫ്റ്റ് കിട്ടിയതിലുള്ള സന്തോഷം കൊണ്ടുമല്ല. പിന്നെ ഈ ഗിഫ്റ്റ് നിന്റെ മുന്നിലേക്ക് ഞാൻ വീണ്ടും വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ അത് വലിയൊരു പ്രശ്നത്തിന് വഴിയൊരുക്കും. നീ ഒരു കാര്യം ചെയ്യും മോനെ, നീയേ നീ സ്വന്തമായിട്ട് സമ്പാദിച്ച് നേർവഴിക്കുണ്ടാകുന്ന പൈസ കൊണ്ട് എനിക്കും നിന്റെ ചേച്ചിക്കും ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വാ. അപ്പം ഞാൻ രണ്ട് കൈ നീട്ടി സന്തോഷത്തോടെ എൻ്റെ അളിയൻ തന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ സ്വീകരിച്ചോളാം. അതിൽ എനിക്ക് യാതൊരു പരാതിയില്ല. പക്ഷേ നീ ഇപ്പോ പണം സമ്പാദിക്കുന്നത് അത് ആ ആന്റണിയുടെ കീഴിൽ ജോലി ചെയ്ത് ഉണ്ടാക്കുന്ന പൈസയാണ്. അവൻ നേർവഴിക്കല്ല പൈസകൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ പൈസയും കൊണ്ട് ഇനി മേലാൽ എനിക്കോ രേവതിക്കോ ഒരു സാധനം പോലും നീ മേടിച്ചു പോകരുത്. മനസ്സിലായല്ലോ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശരത്തിനിട്ട് പൊളിച്ചെടുക്കുകയാണ്. അപ്പൊ ആ പൊളിച്ചെടുക്കുന്ന ആ സമയത്താണ് രേ രേവതി അങ്ങോട്ട് വരുന്നത്. അപ്പൊ രേവതി പുറകെ നിൽക്കുന്നത് സച്ചി കാണുകയാണ്. പക്ഷെ രേവതിയുടെ മുന്നിൽ ശരത്തിനോടൊന്നും സംസാരിക്കാനായിട്ട് പാടില്ലല്ലോ. ആ ആ മോനെ ശരത്തെ, എന്നാ ചെല്ല്, നീ ചെല്ലടാ, ഉം ശരി പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ശരത്തിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്, വളരെ സ്നേഹത്തോടു കൂടി തന്നെ. അപ്പൊ നമ്മുടെ രേവതിയും വിചാരിച്ചു വളരെയേറെ സ്നേഹമാണെന്ന്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയാണ്. അപ്പൊ ശ്രുതി അടുക്കളയിൽ കയറി ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഇങ്ങനെ ചൂടാക്കി കുടിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ വെള്ളം ചൂടാക്കാം. ആ സമയത്ത് ചന്ദ്ര അങ്ങോട്ട് വന്നിട്ട്, ഓ എന്ത് എന്താ ആൻറ്റി, ആൻറ്റിക്ക് ചൂടുവെള്ളം വേണോ? ചൂടുവെള്ളം എനിക്കൊരു വെള്ളവും വേണ്ട എന്നിങ്ങനെ ദേഷ്യപ്പെടുത്തോടെ പറയാ. എന്താ ആൻറ്റി, ആൻറ്റിക്ക് എന്ത് പറ്റി? ആൻറ്റി ഭയങ്കര ദേഷ്യത്തിലാണല്ലോ, എന്താ പറ്റിയത് എന്ന് ചോദിക്കണം. ഇനി എന്ത് പറ്റാനായിട്ട്, ഞാൻ എന്ത് നടക്കരുതെന്ന് ആഗ്രഹിച്ചോ അതിവിടെ നടന്നില്ലേ? എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ദേ അവളുടെ അമ്മയും അനിയത്തിയൊക്കെ വന്ന് കണ്ടില്ലേ, എപ്പ ലക്ഷ്മി ഇവിടെ വരുന്നോ ആ സമയത്തൊക്കെ അവളെ ഞാൻ കരഞ്ഞാണ് പറഞ്ഞഴി അഴക്കാറ്. ഇപ്പൊ കണ്ടില്ലേ, അവള് സന്തോഷത്തോടെ മതി മറന്ന് പോയേക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ശ്രുതി, നിന്റെ വീട്ടിൽ നിന്ന് മാത്രം ആരും വരുന്നില്ല, നിന്റെ അച്ഛൻ പോലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. എന്താ ആൻറ്റി, ആൻറ്റി എന്താ ഇങ്ങനെയൊക്കെ പറയുന്ന ആൻറ്റി? എൻ്റെ അച്ഛൻ്റെ അവസ്ഥ അറിയാലോ, പിന്നെ എന്താ ആൻറ്റി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കണ്ടില്ലേ, വർഷയുടെ വീട്ടിൽ നിന്ന് അമ്മ വരുന്നു, രേവതിയുടെ വീട്ടിൽ നിന്ന് അമ്മ വരുന്നു, നിന്റെ വീട്ടിൽ നിന്ന് വരാൻ മാത്രം ആരുമില്ല. അതൊക്കെ വെച്ചൊന്ന് ആലോചിച്ച് നോക്ക്, എന്തൊരു നാണക്കേടാണ്. നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്ത് ചെയ്യാനാണ്, നിന്റെ വീട്ടില് നിനക്ക് അമ്മയും ഇല്ലല്ലോ, നിന്റെ അമ്മ അസുഖം വന്ന് മരിച്ചു പോയില്ലേ. എൻ്റെ ദൈവമേ, ഒരു വിധി, എല്ലാവരുടെയും ഒരു വിധി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടുന്ന് പോവുക. അപ്പോൾ അമ്മ മരിച്ചു പോയെന്ന് ഇങ്ങനെ ചന്ദ്ര എടുത്തു പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കത് വല്ലാതെ നൊന്തു. കാരണം അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, ആ അമ്മ മരിച്ചു പോയെന്നാണല്ലോ ശ്രുതി എല്ലാവരുടെ മുന്നിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചങ്ക് കിടന്നിങ്ങനെ പിടയ്ക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി തൻ്റെ അമ്മയെ വിളിക്കുകയാണ്. അമ്മേ, അമ്മ എവിടെയാ അമ്മേ? ആ ഞാൻ പുറത്തൊക്കെ പോയൊന്ന് വരികയാണ് മോളെ. എന്താ മോളെ കല്യാണി, നിനക്ക് എന്തൊക്കെയുണ്ട് വിശേഷം? എനിക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല അമ്മേ. അമ്മയെ ഒന്ന് കാണണമെന്ന് തോന്നി, അമ്മയോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാ. ഓ നിന്റെ അമ്മ മരിച്ചുപോയ അമ്മയെക്കുറിച്ച് ആലോചിച്ചല്ലേ? എല്ലാവരുടെയും അമ്മ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇന്ന് രേവതിയുടെയും സച്ചിയുടെയും ഫംഗ്ഷൻ ആയിരുന്നില്ലേ? ഇപ്പം എല്ലാവരുടെയും അമ്മ വന്നു. നിന്റെ മരിച്ചുപോയ അമ്മ എങ്ങനെ വരാനാണല്ലേ? അമ്മേ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഏ ഒന്നുമില്ല, മോള് പറ, കാര്യങ്ങളെല്ലാം പറ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അമ്മേ ഞാനേ അടുത്ത ആഴ്ച അങ്ങോട്ട് വരുന്നുണ്ട് അമ്മേ, എനിക്ക് അമ്മയെ കാണണം അമ്മേ, എനിക്ക് അമ്മയെ കണ്ടേ മതിയാവുള്ളൂ, കുറേ കാര്യങ്ങളൊക്കെ അമ്മയോട് സംസാരിക്കാനുണ്ട്, അതിനു വേണ്ടി. ശരി നീ വന്നോ, അതിനിപ്പോൾ എന്താ കുഴപ്പം? അയ്യോ അമ്മേ ഞാൻ ഫോൺ വെക്കുകയാണേ, ദേ ശ്രുതി വരുന്നുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ ഫോൺ വെക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ കാലെന്തോ ഒരു പരിക്ക് പറ്റി. അപ്പോൾ ഈ ശ്രുതി ഇരുന്ന് ഇങ്ങനെ കാലിങ്ങനെ തിരുമ്മി തിരുമ്മി കൊടുക്കുകയാണ്. അയ്യോ എൻ്റെ ദൈവമേ, എൻ്റെ കാലെന്തൊരു വേദനയാണ്, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രവി പറയുകയാണ്, എടാ എങ്കിൽ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോടാ. ഏയ് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊന്നുമില്ല അച്ഛാ, ദേ ശ്രുതി ഒന്ന് തിരുമ്മിയാൽ മതി, ശ്രുതി തിരുമ്മിയാലേ എൻ്റെ വേദന എല്ലാ വേദനയും പോകും. ആഹാ എല്ലാ വേദനയും പോകും. അങ്ങനെ ശ്രുതി ഇങ്ങനെ തിരുമ്മി കൊടുക്കുമ്പോൾ നമ്മുടെ അച്ഛമ്മ വന്നിട്ട് എവിടെ രേവതിയും സച്ചി എവിടെ, വിളിക്കവരെ, അവരെ വിളിക്കാനാ പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര, എന്തിനാ അമ്മ അവരെ വിളിക്കുന്നത്? ഹാഹാ കൊള്ളാലോ, എനിക്കെന്താ അവരെ വിളിക്കാനായിട്ട് പാടില്ലേ? എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാത്രമേ അവരെ വിളിക്കാനായിട്ട് പാടുള്ളൂ. സച്ചി രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തി വിളിക്കുക അച്ഛമ്മ. അപ്പൊ സച്ചിയും രേവതിയും കൂടി താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. അച്ഛമ്മേ എന്താ അച്ഛമ്മേ എന്ന് ചോദിക്കുകയാണ്. ആ സച്ചി രേവതി നിങ്ങളിവിടെ നിന്നേ, നിങ്ങൾ നന്നായിട്ട് ഉഴിഞ്ഞിടണം. ഏ അപ്പൊ ചന്ദ്ര ചോദിക്കണം, ഉഴിഞ്ഞിടാനോ? എന്തിനാ ഉഴിഞ്ഞിടുന്നത്? ഇവിടെ വലിയൊരു ഫംഗ്ഷൻ നടന്നല്ലേ, ഈ ഇവരെ മാത്രം പ്രത്യേക ആൾക്കാരെല്ലാം കണ്ണു വെച്ചിട്ടുണ്ടാവും, അതുകൊണ്ട് ദൃഷ്ടി ദോഷം അത് വരാനായിട്ട് പാടില്ല, അതിനു വേണ്ടിയാണ് എന്നിങ്ങനെ പറയുക. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര അവിടെ സംസാരിക്കണേ, അങ്ങനെയാണെങ്കിൽ എല്ലാവരെയും ഒഴിഞ്ഞിടമ്മേ, എല്ലാവർക്കും ഉണ്ടാവും ദൃഷ്ടിദോഷം, അല്ലാണ്ട് ഇവളെ പോലുള്ള ആളെ എന്തിനാണ് ആൾക്കാർ കണ്ണിടുന്നത്? അതെന്താ എല്ലാവരെയും ദൃഷ്ടിദോഷം ബാധിച്ചതുണ്ടെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? ഞാനൊരു കാര്യം പറയട്ടെ അമ്മേ, സുധിയും ശ്രുതിയും ഒക്കെ ദേ പുതിയൊരു കടയിടാനായിട്ട് പോകുന്നു. വർഷയും ശ്രീകാന്തും കൈ നിറയെ പണം സമ്പാദിക്കുന്നു. അയ്യോ സച്ചിൻ രേവതിയൊക്കെ എന്ത് ചെയ്തിട്ടാണ് അവർക്ക് ദൃഷ്ടിദോഷം സംഭവിക്കാനായിട്ട് പോകുന്നത് അമ്മേ എന്നിങ്ങനെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛമ്മയ്ക്ക് കാലി വരികയാണ്. അപ്പോൾ പറയാ, എന്താ അവരെന്താ സമ്പാദിക്കുന്നില്ലേ, അവർ സമ്പാദിക്കുന്നില്ലേ ഡി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ പറയണം, ഇനി ആർക്കൊരു പിണക്കവും വേണ്ട, ശരി ഇനിയിപ്പോൾ പരാതിയൊന്നും വേണ്ട, എല്ലാവരും വാ, എല്ലാവരെയും ഒന്ന് ഒഴിഞ്ഞിടാം. അപ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ എങ്കിൽ പിന്നെ അച്ഛ അച്ഛനും വാച്ച, ഞാനോ ഞാൻ എന്തിനാണ് മോളെ വരുന്നത്, അച്ഛമ്മ പറഞ്ഞാലും കാര്യമുണ്ട്, ആർക്കൊരു ദൃഷ്ടിദോഷം വേണ്ടല്ലോ, അച്ഛനും വന്ന് നിൽക്ക്. അങ്ങനെ രവിയും അതേപോലെ തന്നെ ചന്ദ്രയും ശ്രീകാന്തും എല്ലാവരും വന്ന് ഇങ്ങനെ നിൽക്കുകയാണ് ദൃഷ്ടിദോഷത്തിന്. അപ്പോഴേക്ക് നമ്മുടെ ശ്രുതി ശ്രുതി പറയാണ്, അച്ഛമ്മേ എൻ്റെ കാല് ഒളിഞ്ഞിരിക്കുകയാണ്, ശരിക്കും എനിക്ക് ദൃഷ്ടിദോഷം സംഭവിച്ചിട്ടുണ്ട്, എന്നെ മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിഞ്ഞോ, സ്പെഷ്യലായിട്ട് ഈ കാല് തന്നെ ഒഴിഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ ഇവരെല്ലാവരും വന്ന് നിൽക്കുമ്പോൾ എല്ലാവരെയും ഒഴിയുകയാണ് നമ്മുടെ അച്ഛമ്മ. എല്ലാവരും അതിലിങ്ങനെ തുപ്പുകയും ചെയ്യുകയാണ്. ആ സമയത്ത് കുറേ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയുടെ സോറി ശ്രുതിയുടെ ആ ഒരു കാലിൻ്റെ വേദന പോയി. അയ്യോ അച്ഛമ്മേ, എൻ്റെ കാലിൻ്റെ വേദന പോയി അച്ഛമ്മേ, ദൈവമേ ഇതെന്തൊരു അത്ഭുതമാണ് എന്നിങ്ങനെ പറയുക. അപ്പോഴേക്കും ചന്ദ്ര കണ്ടോ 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 അമ്മേ കണ്ടോ, അപ്പോ ഏറ്റവും കൂടുതൽ ദൃഷ്ടിദോഷം സംഭവിച്ചിരിക്കുന്നത് ശ്രുതിക്കാണ്. പെട്ടെന്ന് തന്നെ കാലിൻ്റെ വേദന പോയിരിക്കുന്നത് കണ്ടില്ലേ, അല്ലാതെ ഇവൾക്കല്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. ആ ഏതായാലും കാലുവേദന പോയല്ലോ ശ്രുതി, ഉറപ്പായിട്ടും എൻ്റെ കാലുവേദന പോയി. അപ്പോഴേക്കും സച്ചി പറയാണ്, ആ ഞാനേ എന്നാ പോയി കിടക്കാനായിട്ട് പോവാണ്, എനിക്ക് നാല് മണിക്ക് തന്നെ ഒരു ട്രിപ്പുണ്ട്, ആ ട്രിപ്പിന് പോയേ മതിയാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ടെറസിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മ പിടിച്ചു നിർത്തുകയാണ്. സച്ചി, രേവതി അവിടെ നിന്നേ, നിങ്ങൾ എവിടെയാണ് കിടക്കാനായിട്ട് പോകുന്നത്? ആ അത് പിന്നെ ടെറസിൻ്റെ മുകളിൽ. ടെറസിൻ്റെ മുകളിലോ? ടെറസിൻ്റെ മുകളിൽ നിങ്ങളിന്ന് കിടക്കണ്ട. അപ്പം രവി പറയാണ്, എടാ നീ ഇന്ന് ടെറസിൻ്റെ മുകളിൽ കിടക്കണ്ട, ഞങ്ങൾ റൂമിൽ കിടന്നോ, ഞാൻ ഞങ്ങൾ രണ്ടുപേരും കൂടി ഹാളിൽ കിടന്നോളാം. അപ്പോഴേക്ക് ചന്ദ്ര, അയ്യോ രവിയേട്ടൻ എന്തൊക്കെയാ രവിയേട്ടാ ഈ പറയുന്നത്, ഹാളിൽ കിടക്കാനോ, ഇവിടെ ഭയങ്കര തണുപ്പാണ് രവിയേട്ടാ, ഇങ്ങനെ കിടക്കാനൊന്നും പറ്റുന്നില്ല. എന്താ ചന്ദ്ര ഇത്, നീ ഒന്നും മിണ്ടാതിരിക്ക് ചന്ദ്രേ എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയാണെങ്കിൽ ഏ വേണ്ട അച്ഛാ, ആ ഹോളിൽ കിടന്നാലൊന്നും ശരിയാവില്ല അച്ഛാ, കാരണം അച്ഛ അച്ഛൻ അലർജി ഉള്ളതല്ലേ, അതുകൊണ്ട് എനിക്കൊരു അലർജി ഇല്ല, ഞാൻ ഹാളിൽ കിടന്നുകൊണ്ട് ഇവിടെ ഒരു കുഴപ്പമില്ല. എടാ ഞാൻ എപ്പോഴും ഇവിടെ തന്നെയല്ലേ ഇരിക്കുന്നത്, എനിക്ക് വല്ല അലർജിയും സംഭവിച്ചിട്ടുണ്ടോ? ആ പിന്നെ എന്താ കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയുക. നിങ്ങൾ ഏതായാലും ഇന്നത്തെ ഒരു ദിവസം ഏതായാലും ഞങ്ങളുടെ റൂമിൽ കിടന്നാൽ മതി, ഹാ അതെ ടെറസിൻ്റെ മോളിൽ പോയി കിടക്കേണ്ട യാതൊരു കാര്യമില്ല. പച്ചമ്മയും പറയാണ്, രവി പറഞ്ഞാലും കാര്യമുണ്ട്, ഇവിടെ ഇത്രയും റൂമുണ്ടല്ലോ, ഏ എല്ലാവർക്കും റൂമുണ്ട്, ഇവർ മാത്രം എന്തിനാണ് ടെറസിൻ്റെ മുകളിൽ പോയി കിടക്കുന്നത്? അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ, അമ്മേ അത് പിന്നെ ദേ ഇവിടെ വേറെ ഏതാ റൂമുള്ളത്, അവർക്ക് കിടക്കാൻ റൂമില്ലെന്നേ. ആഹാ, അവർക്ക് കിടക്കാൻ റൂമില്ലേ? നിന്റെ മറ്റ് മരുമക്കളോട് എന്താണ് മേളിൽ പോയി കിടക്കാൻ പറയാത്തത്? ഇന്നൊരു ദിവസം മാത്രം അവന് റൂം കൊടുത്തൂടെ എന്ന് ചോദിച്ചപ്പോഴേക്കും, അയ്യോ അമ്മ അതെങ്ങനെയാ അമ്മ ശരിയാവുന്നത്? ശ്രുതിയും ശ്രുതിയോ ശ്രുതിക്കാണെങ്കിൽ രാവിലെ എണീറ്റ് ജോലിക്ക് പോകണം, വർഷയും ശ്രീകാന്തും ജോലിക്ക് പോകണം, അവർക്ക് ജോലിക്ക് നന്നായിട്ട് ജോലി ചെയ്യണമെങ്കിൽ നന്നായിട്ട് ഉറക്കം വേണ്ടേ? അപ്പൊ പിന്നെ റൂമിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങണ്ടേ? അവിടെയല്ലേ എ സി ഉള്ളൂ. ആഹാ, അവിടെയുള്ള എ സി ഉള്ളോ?
സച്ചി എന്താ കാർ ഓടിക്കാൻ പോകുന്നില്ലേ? ദേ രേവതി പൂമാല കെട്ടാൻ പോകുന്നില്ലേ? ഇതൊക്കെ ജോലിയല്ലേ? അവർക്കും നല്ല ഉറക്കം വേണ്ടേ? അതുകൊണ്ട് സുഖമായിട്ട് ഉറങ്ങണമെങ്കിൽ റൂം തന്നെ വേണം. ഏതായാലും മോനെ സച്ചി, രേവതി, നിങ്ങൾ ഏതായാലും ടെറസിൻ്റെ മുകളിൽ നിന്ന് കിടക്കണ്ട, നിങ്ങൾ റൂമിൽ കിടന്നേ മതിയാവുള്ളൂ. ഇവിടെ റൂമുണ്ടല്ലോ. അപ്പോഴേക്കും നമ്മുടെ രവിയാണെങ്കിൽ ശരി ഞങ്ങൾ ടെറസ് ഇവിടെ ഹാളിൽ കിടന്നോളാം എന്ന് പറയുക. ഹാളിൽ കിടന്നോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അച്ചമ്മേ, എങ്ങനെ അച്ചമ്മേ അച്ഛനെ ഹാളിൽ കിടത്തിയിട്ട് ഞങ്ങൾ റൂമിൽ പോയി കിടക്കുന്നത്? അതിനാര് പറഞ്ഞു രവി ഇവിടെ ഹാളിൽ കിടക്കണമെന്ന്? രവി ഹാളിൽ കിടക്കുന്നില്ല, ബാക്കി രണ്ടുപേരുടെ റൂമുണ്ടല്ലോ. അപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ചാടി എണീറ്റിട്ട്, ആ ശ്രുതി, നിനക്ക് നാളെ രാവിലെ തന്നെ സ്പെഷ്യൽ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഉറങ്ങണ്ടേ? വാ വാ വാ, നമുക്ക് നമ്മുടെ റൂമിൽ പോയി സുഖമായിട്ട് ഉറങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പോഴേക്കും സച്ചിക്ക് കാര്യം മനസ്സിലായി, കണ്ടില്ലേ ഞങ്ങളെ റൂമിൽ കിടത്തണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ അവരങ്ങോട്ട് പോയത്. സാരില്ല അച്ചമ്മേ, ഞങ്ങൾ പോയി കിടന്നോളാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, വേണ്ട സച്ചിയേട്ടൻ രേവതി രേവതി ചേച്ചി ഇനി ഇന്നത്തെ ദിവസം ടെറസിൻ്റെ മുകളിൽ പോയി കിടക്കണ്ട, ഞങ്ങളിന്ന് ടെറസിൽ കിടന്നോളാം, അവർ ഞങ്ങളുടെ റൂമിൽ കിടന്നോട്ടെ എന്ന് പറഞ്ഞ വർഷേ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ ശ്രീകാന്തേ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ നമ്മുടെ ചന്ദ്ര അതിൽ കയറി ഇടപെടുകയാണ്. അതെ എടാ ശ്രീകാന്ത്, നീ എന്താണ് ശ്രീകാന്ത് ഈ പറയുന്നത്? വർഷ പണക്കാരി വീട്ടിലെ കുട്ടിയല്ലേ, അവൾക്ക് എങ്ങനെ ടെറസിൻ്റെ മുകളിൽ പോയി കിടന്ന് ഉറങ്ങാനായിട്ട് പറ്റും? അയ്യോ എൻ്റെ പൊന്നാൻറ്റി, ഞാൻ ടെറസിൻ്റെ മുകളിൽ കിടന്നോളാം, എനിക്കങ്ങനെ ഒരു പ്രശ്നവുമില്ല, ഞാൻ ഡബിൾ ഓക്കെയാണ്, എന്താ പോരെ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ സച്ചിയും അതേപോലെ തന്നെ പറയുകയാണ്, വേണ്ട, എനിക്ക് ഞങ്ങൾക്ക് ഏതായാലും ആ റൂമിൽ കിടക്കണ്ട, ഇവർ തന്നെ കിടന്നോട്ടെ, ഞങ്ങൾക്ക് ടെറസിൻ്റെ മുകളിൽ കിടക്കുമ്പോൾ ഒരു സുഖം തന്നെയാ, ഇങ്ങനെ ആകാശമൊക്കെ കണ്ട് കിടക്കുമ്പോൾ ഈ ലോകം തന്നെ ഞങ്ങൾക്കുള്ളതാണ് എന്നുള്ളൊരു തോന്നലാണ് ഞങ്ങളുടെ മനസ്സിൽ, അതുകൊണ്ട് ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ തന്നെ പോയി കിടന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് നേരെ പോവാണ്. അപ്പോൾ രവിക്കാണെങ്കിൽ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ആകെ സന്തോഷം. പക്ഷേ ചന്ദ്രയ്ക്ക് വളരെ രവിക്ക് സങ്കടവും ചന്ദ്രയ്ക്ക് വളരെ സങ്കടമാണ് അവിടെ, സന്തോഷമാണ് അവിടെ തോന്നിയത്. അങ്ങനെ കുറച്ചും കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ വർഷ നേരെ രേവതിയെ വിളിക്കുകയാണ്. രേവതി, എന്താ വർഷ എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലമാരിയിൽ നിന്ന് ഒരു ടെൻറ്റിൻ്റെ ഒരു കവർ എടുത്ത് കൊടുക്കുക. ഇതെന്താ ഇത്? ഇതോ ഇത് ഓർമ്മയില്ലേ ടെൻറ്റ്? ടെൻറ്റോ? എന്തിനാ ഇപ്പൊ ടെൻറ്റ്? ഞങ്ങൾ കിടന്നത് ഓർമ്മ ഓർക്കുന്നില്ലേ ആ സമയത്തല്ലേ? എൻ്റെ ദൈവമേ, അത് മറക്കാനായിട്ട് പറ്റുമോ? അതുകൊണ്ട് ഈ ടെൻറ്റ് ഇന്ന് ചേച്ചി എടുത്തോ, ഈ ടെൻറ്റിനുള്ളിൽ വേണം നിങ്ങൾ കിടക്കാനായിട്ട്. ഏയ് അതൊക്കെ വേണോ വർഷേ? വേണം വേണം, ഇന്ന് നിങ്ങളുടെ കല്യാണ ദിവസമല്ലേ, അപ്പൊ പിന്നെ ആരുടെ ഒരു ശല്യം ഉണ്ടാകാനായിട്ട് പാടില്ല, ഇതിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് കിടന്നോന്നേ. എടി എടി എടി, ഞാൻ നിന്റെ ചേച്ചിയാണ്, അനിയത്തിയല്ല. ആ എങ്കിലേ ചേച്ചിമാർക്ക് ബുദ്ധിയില്ലെങ്കിൽ അനിയത്തിമാർ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല, ചേച്ചി ഇത് പിടിച്ചണ്ടേ എന്ന് പറയാ. ഓ ഇവളുടെ കാര്യം, ചെല്ല് ചെല്ല് അങ്ങോട്ട് മേളോട്ട് കയറി ചെന്നോ. അങ്ങനെ സച്ചി അവിടെ പായൊക്കെ വിരിച്ചിട്ട് നമ്മുടെ രേവതിയും കാത്തോണ്ട് നിൽക്കുക. അപ്പോഴാണ് രേവതിയുടെ വരവ്. ഒരു ഗ്ലാസ്, ഒരു കയ്യിൽ ജഗ്ഗുണ്ട്, വെള്ളം ജഗ്ഗ്, ഒരു കൈയിനെ മറച്ചു പിടിച്ചിരിക്കുക. എന്താ അപ്പൊ രേവതിയോട്, എന്താ രേവതി നീ എൻ്റെ കയ്യിൽ മറച്ചു പിടിച്ചിരിക്കുന്നത്? ഓ മനസ്സിലായി, ഇന്ന് നമ്മുടെ കല്യാണ ദിവസമല്ലേ, അപ്പൊ പാലും കൊണ്ട് വന്നായിരിക്കും അല്ലേ? താ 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 എൻ്റെ കയ്യിലേക്ക് പാല് താ, ഞാൻ കുടിച്ചിട്ട് ബാക്കി നിനക്ക് തരാം. അങ്ങനെയല്ലേ പറയാറ്. പിന്നെ പാലൊന്നുമല്ല, ഇന്ന് ഇത് പിടിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുക. ഇത് ടെൻ്റല്ലേ? അതെ ടെന്റ്. ഇത് വർഷം എന്താ ഈ ടെന്റിൻ്റെ ഉള്ളിൽ കിടക്കണമെന്നൊക്കെയാ പറയുന്നത്. ഓണോ? അങ്ങനെയാണോ? ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഓ ഞാൻ അവളോട് പറഞ്ഞതാ, പക്ഷേ അവൾ കേൾക്കാൻ അത് കൂട്ടാക്കിയില്ല. എന്ത് ചെയ്യാനാണ്, അവൾക്ക് നമ്മുടെ കാര്യത്തില് ഒരു ഇതൊക്കെയുണ്ട്. ഓ നമ്മുടെ ആദ്യരാത്രി ദിവസമല്ലേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട കേട്ടോ. ആദ്യരാത്രി. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? കല്യാണ ദിവസം പിന്നെ നിങ്ങൾക്ക് എന്താ ഓർമ്മയില്ലാത്തത്? അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ. അതെ, നീ എന്തിനാ അതൊക്കെ ഇങ്ങനെ കിടന്ന് പറയുന്നത്? നമ്മൾ രണ്ടാമത് കല്യാണം കഴിച്ചില്ലേ, ആ കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ഹാ ദൈവമേ, എല്ലാവരും ജീവിതത്തിൽ ഒറ്റ പ്രാവശ്യം കല്യാണം നടക്കുള്ളൂ. പക്ഷേ ഇത് നമ്മൾ രണ്ട് പ്രാവശ്യം കെട്ടി, ഇനി മൂന്നാമതും കെട്ടോ? ഏയ് മൂന്നാമതൊന്നും കെട്ടില്ല. രണ്ടാമത് കെട്ടിയപ്പോൾ തന്നെ നമ്മൾ സെറ്റായില്ലേ, ഇനി എന്തിനാ കെട്ടാനായിട്ട് പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ആ ഒരു ടെന്റ് അങ്ങോട്ട് വിരിക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.